ഗാസയിൽ സമാധാനം പുനർസ്ഥാപിക്കപ്പെട്ട് ഏതാണ്ട് 4 ദിവസങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ പ്രഖ്യാപിച്ചത്. ഇതോടെ ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത സമാധാന ദൗത്യം കേരളത്തിലേക്കാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി. സാധാരണ കോൺഗ്രസിൽ ഇത്തരം പ്രഖ്യാപനങ്ങൾക്ക് ശേഷമുള്ള കലാപരിപാടികൾ നമുക്കെല്ലാം സുപരിചിതമാണ്. തെരുവില് തല്ല്, സോഷ്യൽ മീഡിയയിലുള്ള തെറിവിളി, പത്രസമ്മേളനം വിളിച്ച് പഴയ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയൽ, പോസ്റ്റർ ഒട്ടിക്കൽ, രാജിവെക്കൽ, കോലം കത്തിക്കൽ, അങ്ങനെ കോൺഗ്രസുകാരുടേത് മാത്രമായ ഇന്നും അന്യം നിന്ന് പോയിട്ടില്ലാത്ത നിരവധി കലാരൂപങ്ങളുണ്ട്. ഇന്നിപ്പോൾ അബിൻ വർക്കി തന്നെ ഔദ്യോഗികമായി അതിന് തുടക്കമിട്ടിട്ടുണ്ട്. പാവം, സത്യം പറയാലോ, ഇന്നത്തെ അബിന്റെ പ്രസ് മീറ്റ് ഒന്ന് കണ്ടാലുണ്ടല്ലോ പെറ്റ തള്ള സഹിക്കൂല.
ആത്യന്തികമായി എനിക്ക് പാർട്ടിയാണുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എന്നെ വെട്ടിക്കണ്ടിച്ച് രണ്ട് കഷണമാക്കിയാലും എൻ്റെ ഉള്ളിൽ നിന്ന് ചോരയായിരിക്കില്ല അവനെ, അതൊരു ത്രിവർണമായിരിക്കും. എനിക്ക് എൻ്റെ പാർട്ടിയാണ്. ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുകയല്ല, ഞാൻ ജീവിക്കുമായിരുന്നു ഈ പാർട്ടിയിൽ. എനിക്ക് പാർട്ടിയിൽ ജീവിക്കാനേ സാധിക്കുള്ളൂ. അത് ഇന്നും അങ്ങനെയാണ്, ജീവിക്കുകയാണ് ഞാൻ.
കിരീടവും ചെങ്കോലും നഷ്ടപ്പെട്ട് വനവാസത്തിന് പോകാൻ നിൽക്കുന്ന അഭിനവ രാമന്റെ എല്ലാ ലുക്കും ഉള്ളത് കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, അനൂപ് ആന്റണി തന്നെ നേരിട്ട് ഇപ്പോൾ BJPയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് അബിനെ. സത്യത്തിൽ അബിന്റെ ഇന്നത്തെ തേങ്ങല് ശരിക്കും ഹൃദയത്തിൽ നിന്ന് വന്ന തേങ്ങല് തന്നെ ആയിരുന്നു. അല്ലാതെ നമ്മുടെ പാലക്കാട്ടെ ഷോഫിക്കായെ പോലെ റിയാലിറ്റി ഷോ ഒന്നും ആയിരുന്നില്ല. അബിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചാനലുകളായ ചാനലുകളിലെല്ലാം കയറി ഇറങ്ങി കോൺഗ്രസ് നേതാക്കൾ കാണിക്കുന്ന അബദ്ധങ്ങളെയും മണ്ടത്തരങ്ങളെയും വികസന വിരുദ്ധതയും ഗർഭചിത്രത്തെയും പൊറാട്ട് നാടകങ്ങളെയും എല്ലാം ദിനം പ്രതി ന്യായീകരിക്കണം. ഒരു കാര്യവും ഇല്ലാതെ യൂത്തന്മാര് തെരുവിലിറങ്ങി സമരത്തിന്റെ പേരിൽ കോപ്രായം കാണിക്കുമ്പോ പോലീസിനെ അങ്ങോട്ട് ചൊറിയാൻ പോയി തല്ല് ചോദിച്ചു വാങ്ങണം. എതിർ പാർട്ടിയിലെ നേതാക്കളെ പറ്റി അപവാദ പ്രചരണം നടത്തണം. ഇതൊക്കെ നല്ല വൃത്തിയായി ചെയ്താൽ മാത്രമേ കോൺഗ്രസിൽ വേണ്ട സ്ഥാനമാനങ്ങൾ കിട്ടൂ. പിന്നെ ആകെയുള്ള വഴി സംഘടനാ തെരഞ്ഞെടുപ്പാണ്. അതുപക്ഷേ വാൽനക്ഷത്രം ഭൂമിയിലേക്ക് വരുന്ന പോലെ നൂറ്റാണ്ടിലൊരിക്കൽ മാത്രം സംഭവിക്കുന്നതാണ്. ഒരിക്കലത് സംഭവിച്ചു. പക്ഷേ അബിന് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയില്ല. അന്ന് പ്രസിഡന്റ് സ്ഥാനം വ്യാജ വോട്ടർ IDയും വ്യാജ വോട്ടർമാരെയും ഒക്കെ ചേർത്ത് സംഘടനയിലെ പ്രശസ്തനായ ഒരു വ്യാജൻ അടിച്ചോണ്ടുപോയി. ആ വ്യാജൻ ഗർഭക്കേസിൽ കുടുങ്ങി രായ്ക്ക് രാമാനം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടപ്പോൾ ചെറിയൊരു പ്രതീക്ഷ ഉദിച്ചതായിരുന്നു. ഇപ്പോ അതും പോയി. ഇനി കോൺഗ്രസിൽ അടുത്ത സംഘടനാ തെരഞ്ഞെടുപ്പ് വരാൻ ഒരു 100 കൊല്ലമെങ്കിലും എടുക്കും. അന്ന് അബിൻ വർക്കിയുടെ പേരക്കുട്ടികൾ പോലും ഉണ്ടാവൂല. അല്ലേലും ഇക്കാലത്ത് ഷോഫിക്കയുടെ കൂടെ നിൽക്കുന്നവർക്കേ രക്ഷയുള്ളൂ. തെറ്റ് അബിന്റെ ഭാഗത്താണ്. കുറഞ്ഞത് 2 ഫണ്ട് തട്ടിപ്പ് കേസിലും 3 ഗർഭ കേസിലുമെങ്കിലും ഭാഗമാകാതെ ഈ വന്ന കാലത്ത് ആരെങ്കിലും കോൺഗ്രസിൽ ഒരു സ്ഥാനം മോഹിക്കോ? പുതുതായി വന്ന അധ്യക്ഷൻ സ്വന്തം നാട്ടില് തന്നെ ഫണ്ട് തട്ടിപ്പിലൂടെ പേരെടുത്ത വിദ്വാനാണ്. ഇനിയിപ്പോ സംസ്ഥാനമൊട്ടാകെ തട്ടിപ്പ് നടത്താനുള്ള ഒരു സുവർണ അവസരമാണ് കൈവന്നിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിൽ സ്ഥാനം കിട്ടിയതെല്ലാം KC വേണുഗോപാലിന്റെയും ഷാഫിക്കയുടെയും അടുപ്പക്കാർക്കാണെന്നാണ് ഐ ഗ്രൂപ്പിന്റെ പരാതി. എ ഗ്രൂപ്പുകാർ സന്തുഷ്ടരൊന്നുമല്ല.
കേരളത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കൂ എന്നാണ് അബിൻ പാർട്ടി നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുന്നത്. സതീശൻ ഉച്ചയോടെ തന്നെ അബിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഷോഫയ്ക്കാണെങ്കിൽ മിണ്ടുന്നുമില്ല. മറ്റുള്ള നേതാക്കൾ അവരുടെ മനോഗതം പോലെ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും ഗംഭീര പ്രതികരണം നമ്മുടെ ആരാധ്യനായ KPCC പ്രസിഡന്റിന്റെ വകയായിരുന്നു. അബിൻ കേരളത്തിൽ തന്നെ പ്രവർത്തിച്ചാൽ മതി, ഇവിടെ ഇരുന്നാലും രാജ്യം മുഴുവൻ നോക്കാമല്ലോ എന്നാണ് സണ്ണിച്ചായന്റെ തിരുവചനം. അപ്പോ അബിന് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ സ്വന്തം പാർട്ടിയിൽ പ്രസിഡന്റ് സെക്രട്ടറി ആകാൻ വേണ്ട യോഗ്യത എന്താണെന്ന്.